നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ക്രമസമാധാന വിഭാഗം ADGP M R Ajith കുമാറിന് ചീഫ് സെക്രട്ടറിയുടെ മുന്നറിയിപ്പ്. സർക്കാരിനെ അറിയിക്കാതെ വിദേശയാത്ര നടത്തി എന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ 10 ദിവസത്തേക്ക് ഇദ്ദേഹം സിംഗപ്പൂർ യാത്ര നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായതിനാൽ കമ്മീഷന്റെ അനുമതിയോടെയാണ് യാത്ര നടത്തിയത് എന്നാണ് ADGP പറയുന്നത്. ഈ സമയത്ത് ഉദ്യോഗസ്ഥർ കമ്മീഷന്റെ നിയന്ത്രണത്തിലാണ് എന്നും പോലീസ് മേധാവി വഴി കമ്മീഷനെ അറിയിച്ച് അനുമതി തേടിയ ശേഷമാണ് യാത്ര ചെയ്തത് എന്നും ADGP M R Ajith-kumar പറയുന്നു. ക്രമസമാധാന വിഭാഗത്തിന്റെ ചുമതല ക്രൈംബ്രാഞ്ച് ADGP കൈമാറിയിരുന്നു. ഇക്കാര്യം പോലീസ് മേധാവി കമ്മീഷനെ അറിയിക്കുകയും ചെയ്തിരുന്നു എന്നും ADGP M R Ajith-kumar വാദിക്കുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കമ്മീഷൻ സർക്കാരിന് കൈമാറിയപ്പോഴാണ് സിംഗപ്പൂർ യാത്ര നടത്തിയ ADGP സർക്കാരിൽ നിന്ന് രേഖാമൂലം അനുമതി തേടിയിരുന്നില്ല എന്ന് DGPയുടെ അനുമതി മാത്രമാണ് വാങ്ങിയിരുന്നത് എന്നും വ്യക്തമായിരുന്നു. ഇതേ തുടർന്നാണ് ചീഫ് സെക്രട്ടറി V Venu ഇത്തരം നടപടി ആവർത്തിക്കരുത് എന്ന് ADGPക്ക് മുന്നറിയിപ്പ് നൽകിയത്. ചീഫ് സെക്രട്ടറിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ DGPയും അജിത് കുമാറിൽ നിന്ന് വിശദീകരണം തേടിയിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ ചീഫ് സെക്രട്ടറി അറിയാതെയുള്ള ഈ ഒരു യാത്ര, ADGP M R Ajith കുമാറിന്റെ ഈ ഒരു യാത്ര അത് വലിയ വിവാദത്തിലേക്ക് വഴിവെക്കുകയാണ്. അജിത് കുമാറിന് ഒരു അവസാന താക്കീത് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഇത്തരം രീതികൾ ആവർത്തിക്കരുത് എന്നൊരു നീക്കം നടക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ 10 ദിവസത്തേക്കാണ് ഇദ്ദേഹം സിംഗപ്പൂർ യാത്ര നടത്തിയിരുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ ഉണ്ടായതിനാൽ തന്നെ കമ്മീഷന്റെ അനുമതിയോടുകൂടിയാണ് യാത്ര നടത്തിയത് എന്നാണ് ADGP പറയുന്നത്. എന്നാൽ അതിൽ വലിയ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയും കൂടുകയാണ്.